കേരളത്തിൽ വന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയും അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്ത് ആരുടെ ഓഫീസിലാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. ശബരിമലയിലെ കുത്തഴിഞ്ഞ സ്ഥിതി വിശ്വാസികളെ വേദനിപ്പിച്ചു. ഉത്സവങ്ങളെയും ആചാരങ്ങളെയും ഇന്ത്യ മുന്നണി കൊള്ളയടിക്കാനുള്ള മാർഗമാക്കുന്നുവെന്നും നരേന്ദ്രമോദി തൃശൂരിൽ പറഞ്ഞു. വിവിധ മേഖലകളിലെ ആനുകൂല്യങ്ങൾ നിരത്തിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. രാജ്യത്തിന് പുറത്തുള്ള എല്ലാ ഇന്ത്യക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കി. കോൺഗ്രസ് ഇടത് സർക്കാരായിരുന്നെങ്കിൽ ഇത് സാധിക്കുമായിരുന്നില്ല. വികസിക്കുന്ന ഇന്ത്യയുടെ ശക്തി സ്ത്രീ ശക്തിയാണ്. എന്നാൽ കേരളത്തിലെ സർക്കാരുകൾ ഈ ശക്തിയെ ദുർബലമാക്കി. വനിതാ സംവരണത്തിലൂടെ നരേന്ദ്രമോദി സർക്കാർ ശക്തി തിരിച്ചു നൽകി. മുസ്ലിം വനിതകളെ മുത്തലാഖിൽ നിന്ന് മോചിപ്പിച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. 4 ജാതികളാണ് NDAക്ക് പ്രധാനം. ദരിദ്രർ, യുവാക്കൾ, സ്ത്രീകൾ, കർഷകരെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. റോഡ് ഷോയ്ക്ക് ശേഷം തേക്കിൻകാട് മൈതാനത്തെത്തിയ നരേന്ദ്രമോദിയെ സ്വീകരിച്ചത് പതിനായിരങ്ങളാണ്. വിവിധ രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ച മലയാളി വനിതകളെ നരേന്ദ്രമോദി അഭിനന്ദിച്ചു. പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലാണ് കുട്ടനെല്ലൂരിലേക്ക് തിരിച്ചത്. കുട്ടനെല്ലൂരിൽ നിന്ന് റോഡ് മാർഗം സ്വരാജ് റൗണ്ടിലേക്ക് എത്തി. തുടർന്ന് ജില്ലാ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടന്നു. പാർലമെന്റിൽ വനിതാ ബിൽ പാസാക്കിയതിന്റെ അനുമോദന സമ്മേളനത്തിൽ ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. മാത്രവുമല്ല, മോദി ഗ്യാരണ്ടി എന്ന് പ്രസംഗത്തിലുടനീളം പറഞ്ഞുകൊണ്ടും പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ കേരളത്തിൽ ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കി.